ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കഠിനംകുളം ആതിര കൊലപാതക കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ് ഈ കൊലപാതകം നടത്തിയെന്നാണ് ആദ്യഘട്ടം മുതൽ പോലീസ് സംശയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എറണാകുളം സ്വദേശിയായിട്ടുള്ള ജോൺസൺ എന്ന് പറയുന്ന ആളാണ് ഈ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത്. അദ്ദേഹം തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ ഒരു ധാരണ. അദ്ദേഹത്തെ കണ്ടുപിടിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആതിരയും ഈ ജോൺസണുമായിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്ന അടുപ്പാണ്. ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ പരിചയപ്പെട്ടതാണ് ഇവർ. തുടർന്ന് ഇവർ തമ്മിൽ ആഴത്തിലൊരു ബന്ധം ഉണ്ടാവുകയും അത് പിന്നീട് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും അറിയുകയും അതിനെ തുടർന്ന് കുടുംബകലഹം ഉണ്ടാവുകയൊക്കെ ചെയ്തതിനെ തുടർന്ന് ഈ ബന്ധം അവസാനിപ്പിക്കാൻ ആതിര തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറേ കാലം തുടർന്നു പോകുന്ന ബന്ധം ഈ ജോൺസൺ മൂന്ന് വർഷമായിട്ട് ഭാര്യയായിട്ട് അകന്നു കഴിയുമായിരുന്നു അത്രേ. അപ്പോൾ ഈ ആതിരയായിട്ട് നല്ല റിലേഷൻഷിപ്പിലായ ശേഷം ഈ ആതിര ഒരുപാട് സ്വർണവും പണവും ഒക്കെ ഈ ജോൺസണ് കൊടുത്തിരുന്നു. പല ആവശ്യങ്ങൾ പറഞ്ഞ ഇയാൾ ആതിരയുടെ നിന്ന് പണമൊക്കെ വാങ്ങിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആതിര തൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ജീവിതമായിരിക്കും തനിക്ക് കിട്ടുക. കാരണം തൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ചിലവാക്കാൻ ഇവരുടെ കയ്യിൽ പണമുണ്ട്, പണവും കിട്ടും, അതുപോലെ റീൽസും ഒക്കെ ചെയ്ത് ആടിപ്പാടി നമുക്ക് നടക്കാം എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കണം ഇയാൾ ധരിച്ചു വെച്ചിരുന്നത്. ഈ ഭർത്താവിനെയും കുഞ്ഞിനെയൊക്കെ ഉപേക്ഷിച്ച് ഈ ആതിര ഇയാളുടെ കൂടെ പോകുമെന്ന് തന്നെ ആയിരുന്നിരിക്കണം കരുതിയത്. എന്നാൽ ആതിരയാകട്ടെ ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ അന്യപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അയാളെ വീട്ടിൽ വിളിച്ചു വരുത്തി സൽക്കരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പോന്നു. അത് രഹസ്യമായിട്ടായിരുന്നെങ്കിൽ അവർക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഭർത്താവും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അറിയും എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നാട്ടിൽ ലഭിക്കുന്ന ആ ഒരു മാന്യതയും പരിഗണനയും കുടുംബത്തിൽ ലഭിക്കുന്ന പരിഗണനയും സുഖസൗകര്യങ്ങളൊന്നും ഇല്ലാതാവുമോ എന്ന ഒരു വേള ഈ ആതിര ഭയന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇയാളുടെ കൂടെ പോകാൻ ആതിര വിസമ്മതിച്ചു. ഇങ്ങനെയുള്ള ഒട്ടുമിക്ക സ്ത്രീകളും ഈ രീതിയിലാണ് ചിന്തിക്കുക. കാരണം ഭർത്താവോ മറ്റാരും അറിയാതൊരു രഹസ്യബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഫ്രണ്ടാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ രീതിയിൽ അങ്ങനെ പോകട്ടെ, തനിക്കിപ്പോൾ കിട്ടുന്ന എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാം കിട്ടുകയും ചെയ്യും, എന്നാലോ പകരത്തിനൊരു സുഹൃത്ത് വേറെ ഉണ്ട് താനും, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ഘട്ടത്തിൽ ഈ ഭർത്താവിനെ ഉപേക്ഷിച്ച് അവൻ്റെ കൂടെ പോകേണ്ടി വരും എന്നറിയുമ്പോഴാണ് മറ്റവൻ തല്ലിപ്പൊളിയാണ്, ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന അത്ര സുഖമോ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല, അതുകൊണ്ട് അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാവുമെന്ന് മനസ്സിലാ ആക്കിയിട്ട് ബുദ്ധിപൂർവ്വം പിന്തിരിയാണ് പല സ്ത്രീകളും ചെയ്യുക, അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. അത് തന്നെയാണ് ഇവിടെ ആതിരയും ചെയ്തത്. അപ്പോൾ ഭർത്താവിനോട് പരാതി പറഞ്ഞു, ഇങ്ങനെ ഇയാൾ ശല്യപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു. അത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയായിട്ട് പറയാമെന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരറിഞ്ഞ് നാണക്കേടാവെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബന്ധത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ നാണക്കേടിനെ കുറിച്ചോ ഒരു ഭർത്താവുള്ള സ്ത്രീ അന്യപുരുഷനുമായിട്ട് സ്ഥാപിക്കുന്ന ബന്ധം അപമാനമാണെന്നോ എന്നൊന്നും ചിന്തിച്ചില്ല. തൻ്റെ ഭർത്താവിന് എത്ര നാണക്കേടുണ്ടാവും ഇത് എന്നൊന്നും ചിന്തിച്ചില്ല. അത് കേസാവും നാലാൾ അറിയും എന്നായപ്പോഴാണ് നാണക്കേടും അപമാനവും ഒക്കെ ഉണ്ടായത്. ഇതിനൊരു മറുവശവും കൂടിയുണ്ട്. ഇവർ തമ്മിലുള്ള റീൽസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയിരിക്കുന്ന സമയത്ത് ഇവർ ഒരുമിച്ചെടുത്ത ഫോട്ടോസൊക്കെ കാണിച്ചിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തിയാണ് ഈ പണവും ആഭരണങ്ങളൊക്കെ കൈവശപ്പെടുത്തിയെന്നും ഇവരെ അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഇവരെ വീട്ടിൽ വന്നു പോയിക്കൊണ്ടിരുന്നതും അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തന്നെയാണ് ഇവരെ അയാളുടെ ഒപ്പം ജീവിക്കാൻ ക്ഷണിച്ചതെന്നും പറയുന്നുണ്ട്. കാരണം ഇവർക്ക് അയാളോട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഈ ഫോട്ടോ എല്ലാവരെയും കാണിക്കുന്ന പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതിലേതാ സത്യാവസ്ഥ നമുക്കറിയാൻ കഴിയില്ല. എന്ത് തന്നെയായാലും പണ്ടൊരു ചൊല്ലുണ്ട്, വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണമെന്ന്. അതേ അവസ്ഥയാണ് ആതിരയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. സ്വന്തം ഭർത്താവ് വീട്ടിലുണ്ടാവുന്ന സമയത്ത് അന്യപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ട് അവൻ്റെ കയ്യാൽ തന്നെ മരണം വരിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ ആതിര അർഹിച്ച മരണമാണെന്ന് പറയേണ്ടി വരും. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ തീരുള്ളൂ. ഇപ്പോൾ പോലീസിന് സംശയം ഈ പറയുന്ന ജോൺസൺ തന്നെയാണോ കൊലപാതകം നടത്തിയത്, അതോ ഭർത്താവിന് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്നൊരു സംശയം പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. കാരണം ഭർത്താവിനെ ഈ ഭാര്യയുടെ ഈ അവിഹിത ബന്ധമൊക്കെ അറിയാമായിരുന്നു, അതിനെ തുടർന്ന് ഇവർ തമ്മിൽ പരസ്പരം കലഹിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അയാൾ ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. കാരണം ഒരു നിരപരാധിയായിട്ടുള്ള മനുഷ്യനെ സ്വന്തം ഭാര്യ കുറേ കാലമായിട്ട് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വഞ്ചിച്ച അവൾക്ക് അർഹിച്ച ശിക്ഷ തന്നെയാണ് ഇപ്പോൾ കാമുകനാൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെയധികം സന്തോഷവും അത് നല്ല കാര്യവും അങ്ങനെ തന്നെയാണ് വേണ്ടിയിരുന്നതെന്നും പറയും. പക്ഷെ ഭർത്താവിന് ഇതിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിലാണ് അതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമായി മാറുക. കാരണം ആ കുഞ്ഞിന്റെ ജീവിതം കൂടി അവതാളത്തിലായി മാറും. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായിട്ടുള്ള ആ കുഞ്ഞും കൂടി ബലിയാടാവുകയാണ് ചെയ്യുക. മറ്റേത് അയാൾ പുറത്തുണ്ടെങ്കിൽ അയാൾ നോക്കിക്കോളും ആ കുഞ്ഞിനെ, അല്ലേ? കുഞ്ഞിന്റെ ഭാവിയോ കുഞ്ഞിനെക്കുറിച്ചോ പോലും ചിന്തിക്കാതെ ഇത്തരത്തിൽ നടക്കുന്ന സ്ത്രീകൾക്കെല്ലാം ഉള്ളൊരു പാഠമാണ് ഈ ആതിരയുടെ കൊലപാതകം എന്ന് പറയേണ്ടി വരും.